ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേൻകണി തേൻകണി എന്ന് നമ്മൾ കുറേ തവണ കേട്ടിട്ടുണ്ട്. അറിയാലോ, തേൻകണിയുടെ ഇംഗ്ലീഷ് ഞാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ സാധനം കിട്ടുക കഴിഞ്ഞാൽ നമ്മുടെ ആഡ് സൂട്ടബിലിറ്റി അടിച്ചു തരും, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പം നമ്മുടെ EBULL JET സഹോദരന്മാർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെയും തേൻകണിയിൽ പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇവരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്.
പാവപ്പെട്ടവന്മാർ ഇത്രയും നാൾ വിചാരിച്ചത് തേന് കൊണ്ടുള്ള എന്തിനായാലും പരിപാടിയാണെന്നാണ് ഗൈസ്.
ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടി അല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്ന ഹണി ട്രാപ്പ് തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നു. നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല.
അപ്പൊ അതാണ് ഗൈസ്, സത്യത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഇതുപോലെ ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിരിക്കും കൂടുതൽ ഇതുപോലെ മെസ്സേജ് വരാറുള്ളത്. അപ്പം ലിബിനും അതുപോലുള്ള മെസ്സേജസ് വന്നിട്ടുണ്ടെന്നാണ് ഗൈസ് ഈ ബുൾജെറ്റ് പറയുന്നത്. ലിബിൻ എങ്ങാണ്ട് പോയി കുളിച്ച സമയത്ത് ലിബിൻ്റെ എന്തോ സാധനം ചുണ്ണി കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഈ അയച്ച ടീം. എന്തായാലും ഇതിനെപ്പറ്റി ബാക്കി ഇവർ പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേട്ടു നോക്കാം കേട്ടോ. ലിബിൻ്റെ ചുണ്ണി കണ്ട കേസ് കേട്ടാണ്. ഷോ, ചുണ്ണിയൊക്കെ മറിച്ച് വെക്കണ്ടാ ലിബിനെ.
ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നു. നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരം നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക്
എന്തൊരടയാ മഴ. ഇവന്മാരുടെ കുളി ഭയങ്കര സെറ്റ്. ഇവന്മാർ റോഡ് സൈഡിൽ നിന്നൊക്കെ എവിടെയെങ്കിലും വെള്ളം കണ്ട അവിടെ നിന്നും കുളിച്ച് കളയും. ഷഡ്ഡിയെങ്കിലും ഇട്ടിട്ട് കുളിക്കണം, അല്ലെങ്കിൽ കണ്ടൊക്കെ തെള്ളി തെള്ളി വെളിയിലോട്ട് വരും. ഇനി അതൊക്കെ കണ്ടവരൊക്കെ പിടിച്ച് ഇവന്മാർക്കൊക്കെ അയച്ചു കൊടുത്ത് കാണും. അതാ സംഭവം.
ദുരുദ്വേഷമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ പിന്നെ ആള് ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും. ആ പറ.
അതായത്
എടാ, ഇവന്മാര് തേൻ കെണി എന്ന് പറഞ്ഞ മറ്റെന്തൊരു പരിപാടിയാണെന്നാ വിചാരിച്ചു കേട്ടോ. തേൻ കൊണ്ടുള്ള ഒരു വേണ്ട, കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇത് എ സർട്ടിഫിക്കറ്റ് ആയി പോകും.
ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ
അപ്പൊ ഈ അക്കൗണ്ടിൽ നിന്നാണ് ഗൈസ് മെസ്സേജ് വന്നിട്ടുള്ളത്. മേഘ്ന പി മോഹൻ. ഇത് ഏതോ മലയാളി തനിമയുള്ള കുട്ടിയാണല്ലോ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇത് ഫേക്ക് അക്കൗണ്ടാണെന്ന്. ഇത് ഏതോ പാവപ്പെട്ടവരുടെ ഫോട്ടോ ഇവന്മാർ മിസ്യൂസ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇവരുടെ മെയിൻ പരിപാടിയാണ്, ഇവർക്ക് ഐഡന്റിറ്റി ഒന്നും കാണത്തില്ല. അന്നേരം ഏതെങ്കിലും ആരുടെയെങ്കിലും ഒക്കെ അക്കൗണ്ടിൽ നിന്ന് ചുരണ്ടിക്കൊണ്ട് വരും, എന്നിട്ട് ഇതിനകത്ത് ഫോട്ടോ ഇട്ടിട്ട് അയക്കും. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല മേഘ്ന പി മോഹൻ, ആ മലയാളി കൊച്ചു കാണാനും കൊള്ളാന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിപ്ലൈ കൊടുത്തങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും അപ്പുറത്തിരിക്കുന്ന വല്ല കുന്നുംകുളം ആൻറ്റിമാര് വല്ലതും ആയിരിക്കും.
എന്നിട്ട് വേറെ സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത സാധനമൊക്കെ ചിലപ്പോൾ അയച്ചിഞ്ഞും തരും. അപ്പോഴത്തേക്ക് വല്ല മൂത്തിരിക്കുന്ന അവസ്ഥയൊക്കെ ആണെങ്കിൽ കയ്യിൽ നിന്നൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. അതാണ് അവസ്ഥ. അങ്ങനെയൊക്കെയാണ് മിക്കവാറും പെടുന്നത്. ബാക്കിയൂടെ കേൾക്കാം.
റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ ആദ്യം മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്തെ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിപ്പോൾ ആ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക്
അപ്ലോഡ് ചെയ്യുമ്പോ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ ഇതൊക്കെ പൊങ്ങിയിരിക്കുന്നതെന്ന്.
സംഭവം ഒന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു, ചുക്കാമണി
ഞാൻ വളരെ പച്ചയായിട്ടാട്ടോ കാര്യങ്ങൾ പറയുന്നത്.
എന്റെ പൊന്നടാവേ, എന്താ മെസ്സേജ് വായിച്ചു നോക്കട്ടെ. എന്ത് ഇന്നലെ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. മനസ്സിലാവേണ്ട, ഷഡ്ഡി ഇടില്ലേ. ഓക്കെ, എനിക്കിഷ്ടമായി കുളി വീഡിയോ. എന്റെ പൊന്നെ ഉമാർക്കൊന്നും മനസ്സിലായില്ല. നോ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്നു കേട്ടോ. വൻ സെറ്റപ്പാണ് കേട്ടോ.
പൊങ്ങിയിരിക്കുന്നു. അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ
ഞാൻ കേട്ടിട്ടില്ല, കാരണം പൂർണ്ണമായിട്ട് പറയട്ടെ അവനെ.
ആ
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനപ്പം
ഓക്കെ, ഫേസ്ബുക്കിൽ നിന്നാണ് മെയിനായിട്ട് മെസ്സേജ് വന്നത്. കാരണം ഈ അക്കൗണ്ടിൽ നിന്നാണ്. ഇത് ആരോ ഏതോ ഒരു അപ്പാവി കൊച്ചങ്ങാണ്ടാണ് പഴയ ആരണ്ട ഫോട്ടോ ഒക്കെ വെച്ചിട്ട് താങ്ങേക്കുവാണ് കേട്ടോ. മേഘ്ന പി മോഹൻ ജോയിൻഡ് നവംബർ 16. ഇത് ആരുടെയെങ്കിലും ഇനി 2016 ജോയിൻ ചെയ്തതാ. ഈ ഒറിജിനൽ അക്കൗണ്ടാണ് ഇനി ഇത്? അതും ഇനി ആരുടെയെങ്കിലും അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ഇവന്മാരെ കൊണ്ടുവന്നതാണ്. 2016 എന്ന് പറയുമ്പോഴത്തേക്ക് 8 കൊല്ലം പഴക്കമുള്ള അക്കൗണ്ടാ. എന്തായാലും ചുക്കാമണിക്കത് കൊള്ളാം. ബാക്കി പറ.
ബിസിനസ് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിൻ്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന
ഭയങ്കര പരിപാടിയാണ്. നമ്മളങ്ങ് നിന്നുകൊടുത്താൽ മതി, ഫുൾ സാധനം ഇനി കൊണ്ടുതരും. എന്തായാലും ചേച്ചിമാർ അയച്ചെന്നാ ഫോട്ടോ കൂടെ ഒക്കെ ഒന്ന് വെക്കായിരുന്നു കേട്ടോ. അത് മോശമായി പോയി. കാര്യം നമ്മൾക്ക് ഇതുപോലൊക്കെ മെസ്സേജ് വന്നാൽ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഇല്ലവൻ അയച്ചാണോ. ഒരു മോശമായി പോയി കേട്ടോ, അത് വെക്കായിരുന്നു. ഇവിടെ മിക്കവാറും ഇതിനകത്തൊക്കെ ചെന്ന് പെടുന്നത് അത്യാവശ്യം പൈസയൊക്കെ ഉള്ള അപ്പാപ്പന്മാരൊക്കെ ഉണ്ട്. ഇവന്മാർക്ക് ഇതൊക്കെ കാണുമ്പോഴേ ഓ സൂപ്പർ അടിപൊളി മോളെ സരസു എന്നും പറഞ്ഞ് ഇഞ്ഞ് വരും. അവന്മാർ അപ്പാപ്പന്മാർ കുറേയൊക്കെ പെട്ടിട്ടുണ്ട് ഇതിനകത്ത്, പൈസയൊക്കെ അയച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെയും പിന്നെയും ഇത് തന്നെ പരിപാടി. എന്തായാലും നല്ല രണ്ട് ടീമിന്റെ അടുത്താണ് ഹണി ട്രാപ്പ് വേണ്ടി ചെന്നത്. അവന്മാർക്ക് ഹണി ട്രാപ്പ് എന്താന്ന് പോലും അറിയത്തില്ലായിരുന്നു. ബാക്കി പറ മക്കളെ, കേക്കട്ടെ.
ഫോട്ടോൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
അവനയച്ച ഫോട്ടോ മൊത്തം ബംഗാളി വീഡിയോ, ഒരെണ്ണം വിടാതെ മൊത്തം കണ്ട ടീംസ് ആണ് രണ്ടെണ്ണം. അവന്മാർക്കാണ് തുണ്ടിനകത്ത് സാധനം വെച്ചു കൊടുക്കുന്നത്. ബെസ്റ്റ് ആ അടക്കുന്നത്.
ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റ് സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക
ഇതാണ് മെയിൻ പോയിന്റ്. ഇവരിങ്ങനെ സൂചിപ്പിക്കും, നമ്മളെ ഫോട്ടോ അയക്കും, വീഡിയോ അയക്കും, ഇങ്ങനെ സൂചിപ്പിക്കും. എന്നിട്ട് ഒരൊറ്റ വിളി അങ്ങ് വിളിക്കും. വിളിക്കുമ്പോൾ നമ്മൾ ഫോണൊക്കെ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങിരിക്കും. ഇങ്ങിരിക്കുമ്പോൾ നമ്മളിവിടെ തുണിയില്ലാതായിരിക്കും നിൽക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ സൈഡിൽ നമ്മുടെ തല, ആഹാ തീർന്നു. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടെ കുടുംബക്കാരുടെ എല്ലാത്തിനും നമ്പർ അല്ലെങ്കിൽ എല്ലാവരുടെ നമ്പറൊക്കെ ഇവന്മാർ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. ഇതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അപ്പം പിന്നെ പൈസ തടാ, 1 ലക്ഷം തടാ, 2 ലക്ഷം തടാ എന്നും പറഞ്ഞ് നിൽക്കും. ഇതാണ് മെയിൻ പരിപാടി. ഇത് ഒന്നും രണ്ട് ടീംസ് നടത്തുന്ന പരിപാടിയല്ല. ഇതിന്റെ പുറകിൽ നല്ല എന്താ പറയുക ആൾക്കാരുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വൺസ് നാറിക്കഴിഞ്ഞാൽ നാറിയതാണ്. ഇതിന്റെ സത്യാവസ്ഥയൊക്കെ നമ്മൾ തെളിയിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും ഗൈസ്. ലവന്റെ തുണ്ടിറങ്ങിയിട്ടുണ്ട്, ലവന്റെ സാധനം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പ്രചരിക്കും. നമ്മൾ നമ്മുടെ സത്യസന്ധത തെളിയിക്കുന്ന വീഡിയോ ഒന്നും ഒരു പട്ടികളും കാണത്തുമില്ല. പക്ഷെ മറ്റേത് എല്ലാവരും കാണും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം, ഓക്കെ ഇത് ഫേക്ക് ആണ്, ഇവനെ പെടുത്തിയതാണെന്ന്. അല്ലാതെ ചുമ്മാതെ അപ്പഴേ കയറി അങ്ങ് പൊങ്കാലിടാൻ പോയേക്കല്ലേ ലെഫ്റ്റ് തുണ്ടിറങ്ങിയെന്നും പറഞ്ഞു കേട്ടല്ലോ. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഇതിപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമല്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും സംഭവിക്കാം. വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ട് പുള്ളി അതൊരു കോണ്ടന്റ് ആക്കി ചെയ്തു. ഇപ്പൊ സാധാരണക്കാരൻ ഒരുത്തനാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ അവൻ എന്തോ ചെയ്യും, അവൻ നിസ്സഹായനായിട്ട് ഇങ്ങനെ നിൽക്കേ പറ്റത്തുള്ളൂ. കാര്യം നാറും, അവന് പറയാനൊരു സ്പേസ് കാണത്തില്ല. നമുക്കൊക്കെ പറയാനൊരു സ്പേസ് എങ്കിലും ഉണ്ടെന്ന് പറയാം. അപ്പം ചോദിക്കുന്ന പൈസ കൊടുത്ത് അതിനകത്തുനിന്ന് ഒഴിഞ്ഞു പോവുക എന്ന് മാത്രമേ ചിലപ്പം ഒരു സൊല്യൂഷൻ കാണത്തുള്ളൂ. അതായത് ചോദിക്കുന്ന പൈസ കൊടുക്കൂടെ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പരിപാടി എന്ന് പറയുന്നത്.
പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് DGP, SP, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാടാ പറഞ്ഞില്ല പിന്നെ
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോൾ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക്
ചുമ്മാതെ വെറും ഉഡായിപ്പ്. ഇൻസ്റ്റഗ്രാമിനും ഫേസ്ബുക്കിനും ആണെന്നോ പെണ്ണെന്നോ ഒന്നും ഇല്ല. പരാതി എടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ട് നിയമമാണ്. എൻ്റെ വീട്ടിൽ പോലീസ് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ എന്നെ അപരാധിച്ച വീഡിയോ മില്യൺസ് ആയിട്ട് അവിടെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പം അവരും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അതല്ലേ അതിൻ്റെ ഒരു ന്യായം? എന്നിട്ട് അവർ പറഞ്ഞു അതാണ് അനന്തു അതിൻ്റെ ഒരു ന്യായം. പക്ഷെ ഇവിടെ പെണ്ണുങ്ങൾക്കാണ് മുൻതൂക്കം. നമ്മുടെ ആണുങ്ങളെ, ഈ പോലീസുകാരെന്നെ പറയണ്ട, ആണുങ്ങളെ എന്ത് അപരാധിച്ചാലും ഒരു കുഴപ്പമില്ല.
പക്ഷെ ഒരു പെണ്ണ് വന്ന് കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചോണ്ട് വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. സീരിയസ്ലി നമുക്കൊരു വിലയുമില്ല. നമ്മുടെ ഈ റൂൾസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമുക്ക് ആണുങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു സപ്പോർട്ടും തരാത്തൊരു സാധനമാണ്. ഇത് മാറ്റണം. ഇത്രയും നാൾ പെണ്ണുങ്ങൾ ഇക്വാളിറ്റി ഇക്വാളിറ്റി വേണമെന്ന് പറഞ്ഞ് നടന്നു. ഇപ്പം നമ്മളാണ് ഇക്വാളിറ്റി ഇക്വാളിറ്റി വേണമെന്ന് പറഞ്ഞ് നടക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങനെയുള്ള റൂൾസ് പെണ്ണുങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് കാരണം എത്ര ആണുങ്ങളുടെ ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. കുറച്ച് നാൾക്ക് മുമ്പ് എനിക്കൊരു പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, ചേട്ടാ ഒരു വീഡിയോ ചെയ്യുമോ, ഭയങ്കര അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചത്. അവൻ അവൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഇവൻ എൻ്റെ അടുത്ത് പറയുകയാണ്, ഇവൻ്റെ ഫ്രണ്ടിന് ഒരു അഫെയർ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അഫെയർ തെറ്റി, ഇവർ അഫെയർ തെറ്റി പിരിഞ്ഞു. എന്നാൽ പെണ്ണിൻ്റെ കയ്യിലിരിപ്പ് കാരണമാണ് ഈ അഫെയർ തെറ്റിപ്പിരിഞ്ഞത്. കാര്യം ഇവക്ക് കല്യാണം കഴിക്കണ്ട, ഇവക്ക് മറ്റേ വെസ്റ്റി പരിപാടി കളിച്ചു പറിച്ച് നടന്നാൽ മതി, അവനാണെങ്കിൽ കല്യാണം കഴിക്കണ്ട. അങ്ങനെയാണ് ഇവർ തെറ്റിപ്പിരിയുന്നത്. ഇവൻ്റെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും എല്ലാത്തിൻ്റെയും പാസ്വേഡ് ഇവരുടെ കയ്യിലുണ്ട്. ഇവൾ ഈ പാസ്വേഡ് എല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഇവൻ്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഇവൾ യൂസ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഇവൾ ചെയ്ത പരിപാടി എന്താണെന്നറിയാമോ? ഇപ്പം കാമുകനും കാമുകയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പല പേഴ്സണൽ ഫോട്ടോസും അയച്ചു കൊടുക്കും അല്ലേ? ഇവൻ്റെ പേഴ്സണൽ ഫോട്ടോസ് അയച്ചു കൊടുക്കും. ഇവള് ഈ പരനാറി ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഇവൻ്റെ ഫേസ്ബുക്കിനകത്ത് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇവൻ്റെ പേഴ്സണൽ ഫോട്ടോസ് ഇവളെടുത്തങ്ങ് ഇടുക. ഫോട്ടോ എന്താണെന്ന് ഞാൻ കൂടുതൽ തെളിയിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവളിടുകയാണ്. അതും പോരാഞ്ഞിട്ട് ഈ പയ്യൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും ഫോട്ടോ കോൾ ഗേളെന്ന് ഹെഡിങ്ങും കൊടുത്ത് അവരുടെ നമ്പരും കൊടുത്ത് ഈ കടയാടി മോള് ഈ പയ്യൻ്റെ ഫേസ്ബുക്കിനകത്തൂടെ പോസ്റ്റ് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കി ഇവിടെ മൈൻഡ് എന്താണെന്ന്, ഇവിടെ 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 ഉള്ളിൽ എന്താണെന്ന്. ഏതെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന പരിപാടിയാണോ ഈ പന്ന മോള് ചെയ്യുന്നത്? ഇത്രയും വൃത്തിയായിട്ട ഒരു പരിപാടിയാണ്. ഇതിനെതിരെ ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവളെ അവമാനിച്ചു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എന്നെ പിടിച്ച് അകത്തിടും. അതാണ് നമ്മുടെ ഇവിടുത്തെ നിയമം. ഇങ്ങനെയുള്ള പല ഉടായ്പകളും ഇവിടെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ആണുങ്ങൾക്ക് ഒരു വിലയും തരാത്ത രീതിയിലാണ് ഇവിടുത്തെ നിയമം മുന്നോട്ട് പോകുന്നത്. അത് മാറണം, ഇത് മാറിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, സീരിയസ്ലി ജീവിക്കാൻ പറ്റത്തില്ല. എങ്ങനെ ജീവിക്കും ഇങ്ങനെയുള്ള സമൂഹത്തിൽ? ഞാനൊരു സ്ത്രീയെ പറ്റി ചെയ്ത വീഡിയോ 4-5 മണിക്കൂറിനുള്ളിൽ എൻ്റെ വീട്ടിൽ പോലീസുകാർ വന്ന് എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എന്നെ പറ്റി പറഞ്ഞ വീഡിയോ സ്റ്റിൽ ആ അക്കൗണ്ടിൽ കടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊടുത്ത പരാതിക്ക് ഒരു വാല്യൂ ഇല്ല. ആലോചിച്ച് നോക്ക്, ഇതാണ് ഇവിടുത്തെ നിയമം. ഒരു കാര്യമില്ല. ഇപ്പൊ ഇക്വാളിറ്റിക്ക് വേണ്ടി നമ്മൾ ഇനി ഇറങ്ങി സമരം ചെയ്യണം. അത് ആ അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്.
കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ ID കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെയാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക് പല പബ്ലിക് ഇതിൻ്റെ അകത്ത് നോക്കിയാണ് എടുക്കുന്നത്. ഏതാ ആണുങ്ങൾ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരുടെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും
ആ അക്കൗണ്ട് ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും തപ്പി നോക്കി, പക്ഷേ രണ്ടിടത്തും സാധനം ഇപ്പോൾ ഇല്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഡിലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഓടി കാണും രണ്ടെണ്ണം.
പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
പരാതി കൊടുത്തില്ല എന്ന് ചോദിക്കും.
ഞങ്ങളുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും
ഇതിനകത്ത് പെടാൻ പോകുന്ന ചിലപ്പോൾ ആ ഫോട്ടോ കാണിച്ച പെങ്കൊച്ചായിരിക്കും. ആ പെങ്കൊച്ചിന്റെ ഫേസ് എല്ലായിടവും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആ ഫേസിന്റെ ഉടമ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അവരായിരിക്കത്തില്ല. ആ ഫോട്ടോയ്ക്കകത്ത് ആ പെങ്കൊച്ചുണ്ട്, പിന്നെ അവൻ്റെ കൂടെയുള്ള അതിൻ്റെ അമ്മയൊക്കെയാന്ന് തോന്നുന്നു, അവരൊക്കെ ആയിരിക്കും നിൽക്കുക. നാറുമ്പോൾ അത്രയും പേരോടല്ലേ നാറുന്നത്, ആലോചിച്ച് നോക്കി. ചിലപ്പോൾ ആ പെണ്ണിൻ്റെ പേരും ഇവർ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതിന് പോലും ചിലപ്പോൾ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്. 2016 തുടങ്ങിയ അക്കൗണ്ടാണെന്ന് അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് ഇവന്മാർ യൂസ് ചെയ്തതാണെങ്കിലോ എന്തെങ്കിലും തെളിവുണ്ടോ? ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മളും പെടും. അതുപോലെ തന്നെ വേറൊരാളുടെ ഐഡന്റിറ്റി ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നതെങ്കിൽ ആ ഐഡന്റിറ്റിയുടെ ഉടമ ആരാണോ അവരും പെടും. സോ സീരിയസ് ഇഷ്യൂ ആണ് ഗൈസ്. അപ്പൊ ഇങ്ങനെയുള്ള തേൻകണി ട്രാപ്പൊക്കെ വരുവാണെങ്കിൽ നൈസായിട്ട് സ്കിപ്പ് അടിച്ചങ്ങ് വിടുക. ഇനി അങ്ങ് മൂത്ത നിൽക്കുന്ന അവസ്ഥയിലാണ് അവർ വന്ന് കയറുന്നതെങ്കിൽ ആ മൂത്ത സാധനം അടിച്ചമർത്താനുള്ള പരിപാടികളൊക്കെ അറിയാമല്ലോ. അതൊക്കെ പരിപാടികളൊക്കെ ചെയ്ത് അടിച്ചമർത്തി വീട്ടിൽ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ മാനം രക്ഷപ്പെടും ഗൈസ്. അല്ലാതെ വേറെ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നാട് മൊത്തം ഫോട്ടോയൊക്കെ തെണ്ടി തെണ്ടി നടക്കേണ്ടി വരും. പിന്നെ നമ്മുടെയൊക്കെ വല്ലതൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം കേട്ടോ, ഫേക്ക് ആണെന്ന് വിചാരിച്ചോണം. ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ, ആ കൂടുതലൊന്നും പറയില്ല ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ബുൾജറ്റിൻ്റെ ചുക്കാമണി കണ്ട കേസ് കേട്ടതാണ് ഗൈസ്. അപ്പം ശരി, tata, bye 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 bye.